LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, നമുക്കറിയാം നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 മാർച്ച് 15-ാം തീയതി വരെയായിരുന്നു നമ്മുടെ അഡ്മിഷൻ. സോ നമ്മുടെ NIOSന്റെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം ആ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. 2024 മാർച്ച് 31 വരെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമുക്ക് ചെയ്യാവുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നിങ്ങൾക്ക് ഡയറക്റ്റ് SSLC എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ +2 ആണെങ്കിൽ നമുക്ക് SSLC പാസ്സായതിനു ശേഷമാണ് +2 നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ SSLC +2 ഒക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ എവിടെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. പ്ലസ് നമ്മുടെ ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിൽ തന്നെ അലോട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്, പല ജില്ലകളിലാവുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് വെളിയിലൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏത് പ്രദേശത്തും ആയിക്കോട്ടെ, നിങ്ങൾ എവിടെയാണെങ്കിലും ഈ പഠനം എങ്ങനെ സാധ്യമാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ SSLC ആണെങ്കിൽ +2 ആണെങ്കിൽ ഞാൻ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ, പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാകുമോ എന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികളുടെ സംശയമാണ്. ഒരു സംശയവും വേണ്ട, കാരണം നിങ്ങൾ പാസ്സാവും. ഇത് നമ്മൾ ഇന്നോ ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. 2018 മുതൽ നമ്മൾ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിലൂടെ തന്നെയാണ് പോകുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളാണ് LB Academy online ക്ലാസ്സിലൂടെ ഓരോ വർഷവും നമുക്ക് പാസ് ഔട്ടായി പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്ന ഓഫ്ലൈൻ ക്ലാസ്സിന്റെ അത്രത്തോളം വരില്ല എന്ന ചിന്തയിൽ നിങ്ങൾ ഇരിക്കുന്നവരാണെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. കാരണം അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഓൺലൈൻ ക്ലാസ്സിലൂടെ നിരവധി ആളുകളാണ് പഠിച്ച് പാസ് ഔട്ടായി പോകുന്നത് ഓരോ വർഷവും. അത് LBയിൽ പഠിക്കുന്ന ഏതൊരു കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. കാരണം LBയിൽ അഡ്മിഷൻ എടുത്ത് മുൻപോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തതിന് ശേഷം ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്നുള്ളത് ആ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് കുട്ടികളാണ് ട്യൂഷൻ ബാച്ചിൽ നമ്മുടെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതും സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത കുട്ടികളുണ്ട്, സേ എക്സാമിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്. കൂടാതെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോയിൻ ചെയ്തിട്ട് അവിടുന്ന് ക്ലാസ്സുകൾ കിട്ടാതെ വരുമ്പോൾ അങ്ങനെയൊക്കെ ജോയിൻ ചെയ്തിട്ട് ഒരുപാട് കുട്ടികളാണ് നമ്മുടെ LBയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് 2024 ഒക്ടോബർ ബാച്ചിലേക്ക് നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയവരാണെങ്കിൽ നിങ്ങൾക്ക് SSLC +2 നിങ്ങൾക്ക് പഠിക്കണം, അല്ലെങ്കിൽ നല്ല ഉയർന്ന മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം LBയെ ആശ്രയിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് വഴിയും നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും, അതും ഉയർന്ന മാർക്കോട് കൂടി. ഇനി ഞങ്ങളുടെ പഠന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ മറ്റ് ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് മിസ്സിൻ്റെ അടുത്തേക്ക് വരണോ എന്നുള്ളത്. ഒന്നും വേണ്ട, നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ ഒരു PSC exam ആയിക്കോട്ടെ, ഏത് പരീക്ഷയാണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട് ഇപ്പം ഒരുപാട് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട് അല്ലേ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ NIOSൻ്റെ മാത്രമല്ല, PSC ആയാലും അല്ലെങ്കിൽ ഏത് എക്സാമുകളായാലും, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് അല്ലേ, ഇംഗ്ലീഷൊക്കെ നമുക്ക് ഓൺലൈനുണ്ട്, ഹിന്ദി പഠിപ്പിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, നമുക്ക് എൻക്വയറി നടത്തി നമുക്ക് ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിലൂടെ പഠിക്കുന്നു. ഇപ്പോൾ PSC exams ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, PSC നമ്മൾ ഓൺലൈനായിട്ടുള്ള രീതിയിൽ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ജോയിൻ ചെയ്യും. അതിനുശേഷം എന്താ ചെയ്യുന്നത്, എക്സാം എഴുതാൻ വേണ്ടി അവരുടെ അടുത്താണോ പോകുന്നത്? അല്ല, നമ്മുടെ ജില്ലയിൽ നമുക്ക് ഗവൺമെന്റ് ഒരു പരീക്ഷാ കേന്ദ്രം അലോട്ട് ചെയ്ത് തരും അല്ലേ, അവിടെ പോയി പരീക്ഷ എഴുതും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് NIOSന്റെ കാര്യം. NIOS എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റിന്റെ കോഴ്സാണ്. സോ ഇതിന്റെ സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം അലോട്ട് ചെയ്ത് തരുന്നു ഒക്കെ ആരാണ്? ഗവൺമെന്റ് ആണ് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ട്യൂഷൻ ക്ലാസ്സുകളും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളുമാണ് നമ്മൾ ഇവിടെ ചെയ്തു തരുന്നത്. ഇനി നമ്മുടെ LBയുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ LBയുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. Okay, audio video record class എന്ന് പറയുമ്പോൾ തിയറി സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളെല്ലാം ഓഡിയോ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. Then നിങ്ങൾക്ക് ടഫായിട്ടുള്ള വിഷയങ്ങൾ, അതായത് എക്കണോമിക്സ്, അക്കൗണ്ടൻസ് അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലമാറ്റിക് പേപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സയൻസ് ഗ്രൂപ്പ് ഒക്കെ ആകുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെല്ലാം എങ്ങനെയായിരിക്കും? വീഡിയോ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ഓക്കെ, അപ്പോൾ ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ്സുകളാണ്. അത് നിങ്ങൾക്ക് നമ്മൾ ആപ്പ് വഴിയൊന്നുമല്ല ക്ലാസ്സുകൾ, നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയും നിങ്ങൾക്ക് റെക്കോർഡ്, അത് ഏത് സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിലാണ്. അതല്ല നമുക്ക് ഒരു ആപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധ്യമാകും. അപ്പം ഈ ഒരു രീതിയിലുള്ള ക്ലാസ്സുകളാണ്. കൂടാതെ നമ്മളിപ്പോൾ ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേന് ഇപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ നാലോ അല്ലെങ്കിൽ അഞ്ചോ ചാപ്റ്റേഴ്സ് ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഈ സബ്ജക്റ്റുകളുടെ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ കാര്യം വരും. പിന്നെ എനിക്ക് തോന്നുന്നു എത്രമാത്രം ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ് തന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു അത് പ്ലേ ചെയ്ത് അത് കേട്ടിരുന്ന് പഠിക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. അതിനുള്ള ഒരു സാവകാശം നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് നൈറ്റ് ക്ലാസ് ആയിട്ടുള്ള രീതിയിൽ, അത് നമ്മളിവിടെ നൈറ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 7 തൊട്ടുള്ള ടൈമാണ്. 7 തൊട്ട് 8, 8 തൊട്ട് 9, 9 തൊട്ട് 10, അങ്ങനെ ഒരു ടൈമിൽ ടൈം ടേബിൾ അനുസരിച്ചാണ് ക്ലാസ് പോകുന്നത്. അപ്പം നൈറ്റ് ക്ലാസ് ആണ്. അത് നമ്മുടെ ടീച്ചേഴ്സ് ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈനായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ 5 ചാപ്റ്റേഴ്സ് ഞാൻ ഇട്ട് തന്നു കഴിഞ്ഞാൽ ആ റെക്കോർഡ് ക്ലാസ്സിൽ തന്നെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും. അത് ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിന്ന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വീണ്ടും ഈ 5 ക്ലാസ് സബ്ജക്റ്റിൻ്റെ ഈ 5 ചാപ്റ്റർ നിങ്ങൾക്ക് വീണ്ടും എടുത്തു തരികയാണ്. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് എല്ലാ വിഷയങ്ങളുടെ ആദ്യമേ റെക്കോർഡ് ക്ലാസ്സുകൾ പോകും, അതിനുശേഷം ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈനായിട്ടുള്ള രീതി ക്ലാസ്സുകൾ എടുത്തു തരും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊരു പിടുത്തം നിങ്ങളെ പിടിക്കും, എന്താണ്? റിവിഷൻ ക്ലാസ്സിലൂടെ. ഓക്കെ, അപ്പോൾ റിവിഷൻ ക്ലാസ് ഞാനാണ് എടുക്കുന്നത്. ആ ഒരു റിവിഷൻ ക്ലാസ് എന്ന് പറയുന്നത് എല്ലാ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് മുമ്പോട്ട് ക്ലാസ്സുകൾ എടുത്തു പോകുന്നതിനനുസരിച്ച് നമ്മളിരുന്ന് പഠിക്കും. നമ്മളെങ്ങനെയാണ് പഠിക്കുന്നത്? നമ്മളിതുപോലെ ഗൂഗിൾ മീറ്റ് വഴി വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ടൈം ഏതാണെന്നൊക്കെ നോക്കിയിട്ട് ഞാനും നിങ്ങളും കൂടെ ഒന്നിച്ചിരുന്ന് പഠിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. അത് അപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത്. അതായത് ഓരോ ചാപ്റ്ററും എടുത്ത് അതിനകത്തെ പുതിയ സിലബസ് അനുസരിച്ച് വൺ വേർഡും അതെല്ലാം നോക്കി വളരെ ഓരോ ടിപ്പും ട്രിക്സൊക്കെ പറഞ്ഞ് തന്ന് നിങ്ങളെ നല്ല രീതിയിൽ ഓർമ്മശക്തരാക്കി മാറ്റുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ റിവിഷൻ ക്ലാസ് കൊടുക്കുന്ന ആ റിവിഷൻ ക്ലാസ് ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കി രണ്ട് ക്ലാസ്സുകളും ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് അയച്ചു തരും. കൂടാതെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് അതത് സബ്ജക്റ്റിൻ്റെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് തരും. പ്ലസ് ഇതിൻ്റെ നോട്ട്സ്, പ്ലസ് നമ്മുടേതായിട്ടുള്ള LBയുടെ തന്നെ ഒരു നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതെല്ലാം ഈ ഒരു ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മൾ ഒന്നിച്ചാണ് പഠിച്ചു പോകുന്നത്. അപ്പം അതെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയാം എത്രമാത്രം ഓഡിയോ വീഡിയോ റെക്കോർഡ് ക്ലാസ് ആയാലും അല്ലെങ്കിൽ ഒരു PDF നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നെന്ന് പറഞ്ഞാലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരും പല ജോലികളിലൊക്കെ ഏർപ്പെടുന്ന ആളുകളാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് പഠിക്കാനുള്ളൊരു സമയവും കാര്യങ്ങളും ഉണ്ടാവില്ല. പക്ഷേ ഒരാൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങളുടെ ഓർമ്മയിലൊക്കെ ആ കാര്യങ്ങൾ ഇരിക്കുകയും ചെയ്യും. അതുമല്ല, ഞാനിവിടെ PDF ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. എൻ്റെ കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചാപ്റ്ററും അവരെ നോട്ട്ബുക്കിൽ എഴുതിപ്പിച്ച് നോട്ട് സഹിതം കൊടുത്താണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആ ഒരു രീതിയാണ് ഞാനിവിടെ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതുതന്നെയാണ് LBയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. PDF ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. പക്ഷെ ഞാൻ എടുക്കുന്ന ക്ലാസ് എനിക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ എടുക്കണമെന്ന് എനിക്കൊരു തീർച്ചയായും, അതായത് എനിക്കൊരു വിശ്വാസമുണ്ട് എൻ്റെ ക്ലാസ് നല്ലതാവണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ നല്ല മാർക്കോട് പഠിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾക്ക് ഞാൻ എടുത്ത് കൊടുക്കുന്ന ക്ലാസ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ അവർക്ക് അതത് സബ്ജക്റ്റിൻ്റെ നോട്ട്ബുക്ക് വാങ്ങിപ്പിച്ച് അതിൻ്റെ നോട്ട് കറക്റ്റായിട്ട് എഴുതിപ്പിച്ച് ആ ഒരു സിസ്റ്റമാറ്റിക് രീതിയിലാണ് LBയുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത്. അത് ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടിക്കും അറിയാവുന്നതാണ് എങ്ങനെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത് എന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ഒരു രീതി ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെമ്മറിയിൽ നിന്ന് ആ കാര്യങ്ങൾ മാറി പോകത്തുമില്ല, നിങ്ങൾ ഉയർന്ന മാർക്കോട് കൂടി പാസ്സാകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ LBയിൽ ഇനിയിപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ LBയിൽ ജോയിൻ ചെയ്യുക. അതല്ലാതെ ഈ പറഞ്ഞ പോലെ തമാശ കളി അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ ജോയിൻ ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മുടെ ഇവിടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു രീതിയാണ് ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ പഠിക്കണം, എനിക്ക് നല്ല മാർക്ക് വാങ്ങണം, SSLC +2 ഈ വർഷം തന്നെ എനിക്ക് പാസ്സാകണം എന്നുള്ള ചിന്തയിലിരിക്കുന്നവരാണെങ്കിൽ മാത്രം നിങ്ങൾ LBയിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകളോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്യൂഷനായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ആ സബ്ജക്റ്റുകൾ ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് തന്നെ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ചെയ്ത് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. ഒപ്പം തന്നെ നമ്മൾ അടുത്ത മാസം 2024 ഏപ്രിലിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഡേറ്റിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി മുമ്പിൽ നമ്മുടെ സമയമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ എടുത്ത് നിങ്ങൾ കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.